ശ്രീധരേട്ടാ, ഒരു കൊല പഴം വേണല്ലോ.
അല്ല, എപ്പോ വന്നു?
ഞാൻ ഇന്നലെ വന്നിട്ടുള്ളൂ.
ഇന്നലെ വന്നിട്ടുള്ളൂ. കുറെ ദിവസമായല്ലോ കാണണം കാണണം എന്ന് വിചാരിക്കുന്നു. എന്നിട്ട് കണ്ടില്ല.
കുറച്ച് തിരക്ക്, കുറച്ച് ആൾക്കാരൊക്കെ കാണാൻ.
ഇന്നലെ ലാൻഡ് ചെയ്താ?
ആ, ഇന്നലെ ലാൻഡ്.
ആ, ശരി. എങ്ങനെയാ ദുബായ് ജീവിതമൊക്കെ?
പിന്നെ വീടിന്റെ നമുക്ക് പണി നടക്കുകയാണല്ലോ. പോയിട്ട് നമുക്ക് എന്താ പറയാ, കാര്യമുള്ളൂ.
കള്ളപ്പണം കൊണ്ടുവന്നോ?
കള്ളപ്പണം? അയ്യേ, നിങ്ങൾ എപ്പോഴും തമാശ.
അതൊന്നുമില്ല.
ഏ?
അങ്ങനെയൊക്കെ പൈസക്കാരനാകാൻ കഴിയുമോ? പക്ഷേ കള്ളപ്പണവും.
ഇത് മതി കേട്ടോ, കൊല.
പറ്റിച്ച് ജയിലിൽ കിടക്കാൻ ഞാൻ മതി, ഞാൻ റെഡിയായി.
ഗൂഗിൾ പേ ചെയ്താ പോരെ?
ഇവിടെ അതല്ലേ ഉള്ളൂ ഇപ്പോ. ഗൂഗിൾ പേ ആണ്, ഗൂഗിൾ പേ. മേശയിൽ 5 പൈസ ഉണ്ടാവൂല. ഒക്കെ ഗൂഗിൾ പേ, ഗൂഗിൾ പേ. പൈസ ജാസ്തി വേണം, ഞങ്ങൾക്ക് ബാങ്കിൽ പോകണ്ടേ പൈസക്ക്. എന്നാ സ്കാൻ അടിച്ചോ, എന്താക്കാനാപ്പോ.
എന്നാ ശരി ചേട്ടാ.
ഓക്കെ, വീണ്ടും കാണാം.
ആ അബി, എപ്പോ വന്നടാ ഗൾഫിൽ നിന്ന്? 2 ദിവസമായി ഞാൻ നിന്നെ കാണണമെന്ന് വിചാരിക്കുന്നു.
ഞാൻ ഇന്നലെ വന്നേനെ കേട്ടോ.
ആ. കൊലയൊക്കെ വാങ്ങിയിട്ടുണ്ടല്ലോടാ.
ഒന്നുമില്ല, നാളെ കുറച്ച് വിരുന്നുകാർ വരുന്നുണ്ട്.
ആ.
അതുകൊണ്ട് മേടിച്ചാ.
കുപ്പിയൊന്നും കൊണ്ടുവന്നില്ലേ?
അതെനിക്കറിയാം നിങ്ങൾ ചോദിക്കൂന്ന്. ഒന്ന് മേടിച്ചേച്ചിക്ക്. വൈകുന്നേരം വന്നു വാ.
ഓക്കെ.
അങ്ങോട്ടേക്ക് വാ.
അത് ശരി. കുറച്ച് ഇനിയിപ്പോ ഇവിടെ ഉണ്ടാവൂലേ? സ്ഥിരമായിട്ട്?
ശ്ശേടാ. എടാ.
പഴം പുഴുങ്ങിയില്ലല്ലേ? പുഴുങ്ങണം, അപ്പോഴേ ഒരു കൊസിണ്ടാവുള്ളൂ.